അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ സഞ്ജു ടക്കി ഒരു കാര്യം പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. എന്താണെന്നല്ലേ, അതായത് ഇവൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഡോക്ടർമാരൊക്കെ ആയ ഇവൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, അതായത് ടീച്ചർമാർ, ഡോക്ടർമാർ, മറ്റു പല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെല്ലാം ഇവനോട് പറഞ്ഞു എന്ന് ഇവൻ്റെ ഫ്രണ്ട്സ്, അതായത് നിന്നെപ്പോലെ നമ്മളൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയാൽ മതിയായിരുന്നു, നമുക്ക് നമ്മുടെ വർക്ക് ചെയ്ത് നമുക്ക് വലിയ രീതിക്കുള്ള എന്താ പറയുക പൈസയൊന്നും സെറ്റാവുന്നില്ല എന്നുള്ളൊരു കാര്യം. സത്യത്തിൽ പറഞ്ഞാൽ ഞാനിത് ഈ ഒരു സംഭവം കണ്ടപ്പം എനിക്കെന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചിരിയാണ് എനിക്ക് വന്നത്. ഒരു കോമഡി കണ്ട പോലെ എനിക്ക് ചിരി വന്നത്. കാരണം ഇവൻ സ്വയം കോമാളി ആയതാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ ഒന്നാമത് ആലോചിക്കണം ഇവനോട് പറയുന്നത് ആരാണെന്നുള്ള കാര്യം. ഡോക്ടർമാർ, അതുപോലെ തന്നെ ടീച്ചർമാർ, മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് ഇവനോട് പറയുന്നത്. എടാ, ആദ്യം നീ പഠിക്കേണ്ടത് എന്താണെന്നറിയോ? നീ ഒരു വ്ളോഗർമാരായിട്ടാണോ അല്ലെങ്കിൽ ഒരു വ്ളോഗർമാരെ ആയിട്ട് ഇവരെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ നീ വ്ളോഗർമാരോടാണോ കമ്പയർ ചെയ്യുന്നത്? നീ ഇവൻ ചോറ് തിന്നാറില്ല കേട്ടോ ഗൈസ്, സത്യം പറയാം. ഇവൻ ചോറ് തിന്നാറുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. അല്ലോ ഇവൻ വേറെ എന്തെങ്കിലും മറ്റോ തിന്നുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവൻ തിന്നുന്നതനുസരിച്ചിരിക്കും ഇവൻ്റെ വിവരം. എടാ സഞ്ജു ടെക്കി മോനെ, നിനക്ക് പറഞ്ഞുതരാം, ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു ടീച്ചറോ എന്നൊക്കെ പറയുന്നത് അതിന് ഒരുപാട് വർഷത്തെ പഠിപ്പിൻ്റെ എഫേർട്ട് ഉണ്ട് ആദ്യം. ഇപ്പം ചോദിക്കും, നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ നിങ്ങളൊക്കെ വലിയ പഠിച്ചാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മളൊന്നും ഇവനെ പോലെ എന്തായാലും വെല്ലുവിളിക്കാൻ പോയിട്ടില്ല, അത് ഞാൻ സത്യത്തിൽ പറയാം. നമ്മളൊന്നും വലിയ പഠിച്ച ആൾക്കാരൊന്നുമല്ല, അത്യാവശ്യം ഒരു കോളേജ് ലെവലൊക്കെ നമ്മൾ പോയിട്ടുള്ളൂ. ഇവൻ പറഞ്ഞൊരു പോസ്റ്റ്, അതായത് ഈ പോസ്റ്റ് സത്യം പറഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ടീച്ചർമാരൊക്കെ അല്ലെങ്കിൽ അവരൊക്കെ ഇവനോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇവൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കാം. ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അത് ഈ ലോകത്ത് എത്ര വലിയ ജോലി പൊസിഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടാവാം. അതിപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഉണ്ടാവും, നമ്മളില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു വ്ളോഗറെയും അല്ലെങ്കിൽ ഇതുപോലൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെയും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല, താരതമ്യപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവർ വേറെ, കാരണം അവർ ഒരുപാട് എഫേർട്ട് എടുത്ത് പഠിച്ച് അവരെ ജോലി എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിങ് ഉള്ളൊരു ജോലിയാണ്. അതാണ് സഞ്ജു ടെക്കി നീ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ നിന്നെ കുറ്റപ്പെടുത്തുന്നതെന്നല്ല, അല്ലെങ്കിൽ നീ ചെയ്ത കാര്യം, നീ പറഞ്ഞത് നിൻ്റെ കാര്യമാണ്. ഒരിക്കലും എനിക്ക് പറയാനുള്ളത് ഈ സഞ്ജു ടെക്കിനോടല്ല, പഠിക്കുന്ന കുട്ടികളോടാണ്. കാരണം എന്ന് വെച്ചാൽ ഇവനെ പോലുള്ള ആൾക്കാർ ഓരോ പോസ്റ്റ് ഇടും, അവർക്ക് ഈ പറഞ്ഞ വ്യക്തിക്ക് അത് ഓക്കെ ആയിരിക്കാം, നേരെ മറിച്ച് നിങ്ങൾക്കത് ഓക്കെ ആയിരിക്കണം എന്നില്ല. ഇപ്പം ഇവൻ്റെ പോസ്റ്റ് കണ്ടാൽ ഒരു ഡോക്ടറേറ്റിന് പഠിക്കുന്നൊരു കുട്ടി, അല്ലെങ്കിൽ ഒരു ടീച്ചർ ആകാൻ വേണ്ടി പഠിക്കുന്നൊരു കുട്ടി, അല്ലെങ്കിൽ മറ്റ് പല വേക്കൻസികളിലോട്ടും പഠിച്ച് കയറാൻ നിൽക്കുന്നൊരു കുട്ടി ചിലപ്പോൾ ഇവൻ്റെയൊക്കെ കാര്യങ്ങൾ കണ്ട് ഇതുപോലെ വ്ളോഗിലോട്ട് ഇറങ്ങും. ഒരു തേങ്ങാ പുണ്ണാക്കം കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിംഗ് ഉള്ള ജോലിയാണ്. നിങ്ങൾക്ക് മാസം നല്ല സാലറി ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പിരിഞ്ഞു കഴിയുമ്പോൾ പോലും നിങ്ങൾക്ക് പെൻഷൻ ഉണ്ട്.
മറ്റുള്ള കാര്യങ്ങളൊന്നും പേടിക്കാനൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. നേരെ മറിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്തു പോകാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റീച്ചുള്ള അക്കൗണ്ട് തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഏത് പ്ലാറ്റ്ഫോം ആയാലും ശരി, നമ്മുടെ പെർമിഷൻ പോലും ഇല്ലാണ്ട് അത് ടെർമിനേറ്റ് ചെയ്യാനുള്ള പൂർണ്ണ അധികാരം അവർക്കുണ്ട്. അപ്പം ഇതും ഒരു സ്റ്റാൻഡിംഗ് ഉള്ള ജോലി നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല നമ്മുടെ സഞ്ജു ടെക്കി മോനെ. നീ അതാദ്യം മനസ്സിലാക്ക്. നീ വലിയ ഇൻഫ്ലുവൻസറോ കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ ഇതുപോലുള്ള വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ ആലോചിക്കണം ആദ്യം. നിന്നോട് അവർ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. കാരണം ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത് പഠിക്കുന്ന ഒരുപാട് കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് ഇവനെ പോലുള്ള ആൾക്കാരുടെ വാക്കൊന്നും കേട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സ് മാറരുത്. നിങ്ങൾ പഠിച്ചൊരു നല്ലൊരു ജോലി നിങ്ങൾക്ക് നേടാൻ പറ്റുമെങ്കിൽ നേടുക. ഞാൻ ഇപ്പോഴും പറയുന്നു, പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, അതായത് നിങ്ങളൊരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ ആവണമെന്ന് വിചാരിക്കുന്ന നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള സംഭവങ്ങൾ കണ്ട് അത് സ്കിപ്പ് ചെയ്ത് ഇതിലോട്ട് വരരുത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അറ്റ്ലീസ്റ്റ് നിങ്ങളിപ്പോൾ ഒരു ജോലിയൊക്കെ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡായിട്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള പാഷൻ തിരഞ്ഞെടുക്കാം. നല്ല വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ബ്ലോഗാണെങ്കിൽ നമുക്ക് ബ്ലോഗ് മാത്രം ചെയ്യാം. അല്ലാതെ നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ പോസ്റ്റ് കണ്ട് ഒരിക്കലും നിങ്ങളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നിങ്ങൾ എന്താ പറയുക, ആ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തി ബ്ലോഗിലോട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് വന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വാരാന്നുള്ള പല ആൾക്കാരും പറഞ്ഞു തരുന്ന കാര്യമൊന്നും നടക്കൂല. വാരുന്ന ആൾക്കാരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് നിങ്ങൾക്ക് നടക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇവൻ പറഞ്ഞൊന്നും വലിയ ഒരു എന്താ പറയുക, അതിൻ്റെ അകത്ത് വലിയൊരു കാര്യം ഉണ്ടായി നിനക്ക് തോന്നുന്നില്ല. കാരണം അവൻ അവൻ്റെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെ ഒരു മണ്ടത്തരം അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യങ്ങൾ. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം മലയാളികൾക്ക് ചോറ് തിന്നുന്ന ആൾക്കാർക്ക് കൃത്യമായി മനസ്സിലാവും. ഞാൻ പറയുന്നതും മനസ്സിലാവും കൃത്യമായിട്ട്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് എത്രയോളം ആൾക്കാരുണ്ട്, എത്രത്തോളം ആൾക്കാരുണ്ട് കിട്ടാത്ത ഒരുപാട്. അതായത് ഞാൻ പറയുന്നത് അതുമായിട്ട് യാതൊരു ക്വാളിഫൈഡ് ഇല്ലാത്ത ആൾക്കാരെയല്ല ഞാൻ പറയുന്നത്. എല്ലാ കഴിവുണ്ടായിട്ടും നിങ്ങളിപ്പം ചാൻസ് അല്ലെങ്കിൽ ഇവനെ പോലുള്ള ആൾക്കാരുടെ വാക്കും കേട്ട് നിങ്ങൾ വരരുത് എന്നാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് ലിസ്റ്റിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്ത് കെട്ടി തപസ്സിരിക്കുന്ന ആൾക്കാർ. അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അവരൊക്കെ അത് എന്താ പറയുക, ദൈവത്തിൻ്റെ സ്ഥാനത്ത് കണ്ട് അവർ ആ ജോലി എന്ന് പറഞ്ഞാൽ ചിലപ്പം അവരെ ഒരു കുടുംബം എന്താ പറയുക മുമ്പോട്ട് പോകേണ്ട കാര്യങ്ങളാവും. അപ്പോൾ അത് എന്താ പറയുക, അതിനെയൊക്കെ സിമ്പിളായിട്ട് കാണുന്ന ഇവനെ പോലുള്ള ആൾക്കാർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കോ, നിങ്ങൾക്ക് എല്ലാ മാസമൊന്നും ഒരുപോലുള്ള സാലറി ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു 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 നിങ്ങൾക്കിപ്പോൾ ഈ മാസം ഒരു നല്ല വരുമാനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് മന്ത് വരുമാനം ഉണ്ടാവില്ല, തീരെ ഷോർട്ടഡ് ആയിരിക്കും. പല കാരണങ്ങളുണ്ട് അതിന്.
അപ്പോൾ നിങ്ങൾ സ്റ്റേബിളായിട്ടുള്ള ഒരു നല്ലൊരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു ഫിക്സഡ് ആയിട്ടുള്ള സാലറി നിങ്ങൾക്ക് ഉറപ്പാണ്, മറ്റ് പല കാര്യങ്ങളും ഉറപ്പാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ കോടികൾ ഉണ്ടാക്കുന്നുണ്ടാവാം. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചോ, ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു പ്ലാറ്റ്ഫോം തന്നെ പോയി കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കിയ കോടികൾ വെച്ച് അവർ പണിത് കൂട്ടുന്നത് ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. വലിയ ആഡംബരമായിട്ടുള്ള കാറുകൾ വാങ്ങുന്നു, അതുപോലെ തന്നെ വീടുകൾ എടുക്കുന്നു, എല്ലാം ചെയ്യുന്നു, വരുമാനം ഉണ്ട്, ഓക്കെ ചെയ്തോ. പക്ഷേ ഇതിന് സ്റ്റാൻഡിങ് ഉണ്ടാവില്ല. നിങ്ങൾക്കിപ്പോൾ ഈ ഇത്രയുള്ള ലക്ഷറി സാധനങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്തു, അവസാന ഘട്ടം നിങ്ങൾക്ക് ഈ ഒരു സാലറി നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങൾക്കൊക്കെ നിങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? അങ്ങനെ ഒരു ചോദ്യം കൂടിയുണ്ട്. നേരെ മറിച്ച് ഒരു സ്റ്റാൻഡിംഗ് ഉള്ള ജോലിയാണെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ എന്ത് ചെയ്താലും അവസാനം വരെ നിങ്ങൾക്ക് നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ കിട്ടും. സോ അത് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ നിങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. അല്ലാണ്ട് ഇവനെ പോലുള്ള ആൾക്കാർ വലിച്ചു വാരി ഒരുപാട് പോസ്റ്റുകൾ ഇടും. അതൊന്നും കണ്ട് ഇപ്പോഴത്തെ കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ പഠിത്തവും വിട്ട് നിങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങളുടെ പിന്നാലെ ഒന്നും പോകരുത്. അതായത് നിങ്ങൾക്ക് പോവണമെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾ സൈഡായിട്ടൊരു യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ചെയ്തോ, നോ പ്രോബ്ലം. അതിലൊന്നും ഇവിടെ ഒരു പ്രശ്നവും വരാനില്ല, തീർച്ചയായിട്ടും പറയാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നിങ്ങളൊരു ടീച്ചറാവാൻ പഠിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറാവാൻ പഠിക്കുകയോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ജോലി തന്നെയാണ് ബെറ്റർ എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനിയിപ്പോൾ എന്താണെന്നുള്ള കാര്യം ജനങ്ങൾ പറയട്ടെ, ഞാൻ പറഞ്ഞതാണോ അല്ലെങ്കിൽ ഇവൻ പറഞ്ഞതാണോ ശരി എന്നുള്ള കാര്യം ജനങ്ങൾ പറയട്ടെ. കാരണം ഏതാണെന്നുള്ള കാര്യം ഞാൻ ഇതിൽ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് പഠിക്കാൻ പോകുന്ന ആൾക്കാർ അത് മിസ് ചെയ്ത് ഇതിലോട്ട് വരരുത് എന്നാണ് എൻ്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ആരും വ്ളോഗ് ചെയ്യരുത് എന്നുള്ള കാര്യമല്ല, അത് മനസ്സിലാക്കണം. ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇവൻ്റെ ഒരു പോസ്റ്റ് ഇങ്ങനെ മൊബൈലിൽ ഞാൻ നോക്കുന്ന സമയത്താണ്, ഒരു സന്ധ്യ സമയം ഞാൻ ഇവൻ്റെ പോസ്റ്റ് ഞാൻ കാണുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ചത് അത് ഒരു വീഡിയോ നമ്മൾ ഒരു ചെയ്യണം എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഈ പറയുന്ന വ്യക്തിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല. ഇപ്പം ഈ സഞ്ജു ടെക്കിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം അവൻ്റെ ആ ഒരു വരുമാന ശൈലി ഓക്കെ ആയിരിക്കാം. ഓക്കെ, അവനിപ്പം വ്ളോഗ് ചെയ്യുന്നു, അല്ലെങ്കിൽ പല മേഖലകളിലെ ഇപ്പം എന്തൊക്കെയോ ചാൻസുകളും കാര്യങ്ങളൊക്കെ കിട്ടി ഓക്കെ ആണെന്ന് കരുതും. എന്നും കരുതി മറ്റുള്ള ജോലിയൊക്കെ പുച്ഛത്തിലൂടെ പറയുന്നത്, അതായത് ഇപ്പോൾ ഡോക്ടർമാർ അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെൻറ് ജോലിയൊക്കെ എന്താ പറയുക, അവരൊക്കെ ഇങ്ങനെ പറയുന്നു, നമുക്ക് പൈസയൊന്നും ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ജോലിനെ എന്തോ ഒരു താഴ്ത്തി കെട്ടുന്ന പോലെയാണ് ഇവൻ പറയുന്നത്. അതായത് ഒരു വ്ളോഗറെയും ഒരു ഡോക്ടറെയും അല്ലെങ്കിൽ ഇവരെയും തമ്മിൽ ഇവൻ കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നത് അതൊരിക്കലും പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടും രണ്ട് തന്നെയാണ് എത്രയായാലും. അതിലുദാഹരണം നിങ്ങൾക്ക് പല ആൾക്കാരും ഇത് കൈകാര്യം ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന പല ആൾക്കാരോടും ആരോട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അവർ കൃത്യമായി പറഞ്ഞു തരും എന്താണ് സോഷ്യൽ മീഡിയ വരുമാനം അല്ലെങ്കിൽ എത്രത്തോളമാണ് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഒരുപാട് എൻ്റർടൈൻ ചെയ്തൊരു ആപ്പാണ് ടിക്ടോക്ക്, എല്ലാവർക്കും അറിയാം. ഇപ്പം ഇന്ത്യയിലില്ല, എന്താണ് അവസ്ഥ?
ഇതേ പ്ലാറ്റ്ഫോമിലുണ്ടായ പല ആൾക്കാരും ആ സമയം തന്നെയാണ് യൂട്യൂബിലോട്ട് ക്ലച്ച് പിടിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോട്ട് ക്ലച്ച് ഇപ്പം കുറേ ആയിട്ട് വരാൻ തുടങ്ങിയത്. ഇപ്പം അടുത്ത് FBയിലും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ മാറി മാറി കളിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇതിൻ്റെ അകത്ത്. നമുക്കൊരിക്കലും ഒരു സ്റ്റാൻഡിങ് ഇല്ല, പറയാൻ പറ്റില്ല. കിട്ടുന്ന സമയം നല്ല പൈസ ഉണ്ടാവാം, ഓക്കെ. ആ ഒരു പൈസ ബെറ്ററായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ആ ഒരു പൈസ ഇപ്പോൾ കുറച്ച് ഫിക്സ്ഡ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളോ കാര്യങ്ങളോ തുടങ്ങി അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് സോഷ്യൽ മീഡിയ ഈ ഒരു വരുമാനം കിട്ടി മറ്റേതെങ്കിലും ഒരു സ്ഥാപനമോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു നല്ലൊരു ബിസിനസ്, നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു വരുമാന സ്രോതസ്സ് വരുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഞാൻ ബിഗ് സല്യൂട്ട് തരും. കാരണം അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളിപ്പം വരുമാനം ഉണ്ടെന്ന് വിചാരിച്ച് ഓവറായിട്ട് പല കാര്യങ്ങളും പർച്ചേസ് ചെയ്ത് പലതും വാങ്ങിക്കൂട്ടി അവസാനം ഈ സോഷ്യൽ മീഡിയ വരുമാനം നിലച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിയ സാധനത്തിൻ്റെ പൈസ പോലും, അല്ലെങ്കിൽ അതിൻ്റെ ചിലപ്പോൾ EMI ആയിരിക്കാം, വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമൊക്കെ EMI ഇട്ട് വാങ്ങുന്ന ആൾക്കാർ വരെയുണ്ട്. അതിൻ്റെ EMI പോലും അടക്കാൻ കഴിയാണ്ട് നിങ്ങൾ കടക്കണിയിലാവും. അതുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വരുമാനത്തിനെയോ പുച്ഛിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടില്ല എന്നോ ഒന്നും ഞാൻ പറയുന്നതൊന്നുമല്ല. അതൊക്കെ കിട്ടും, ഒരുപാട് പൈസ കിട്ടുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമുക്കറിയാം എംഫോടെക്, അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ചാനൽ ചെയ്യുന്ന ഫിറോസ്ക, ഇവരൊക്കെ പറയുന്നത് നിങ്ങൾ പഠിക്കാൻ കഴിയുമെങ്കിൽ പഠിച്ചോളൂ. പഠിക്കാൻ കഴിവുള്ള ആൾക്കാരോടാണ് പറയുന്നത്. പഠിക്കാൻ കഴിവുള്ള കുട്ടികൾ പോലും സ്കിപ്പ് ചെയ്ത് ഇതിൻ്റെ അകത്ത് വരുന്നു. അതുകൊണ്ടാണ് അത് എടുത്ത് പറയാൻ കാരണം. അപ്പോൾ അവരെ പോലുള്ള യൂട്യൂബർമാർ വരെ പറയുന്നത് നിങ്ങൾ പഠിക്കാൻ കഴിവുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ച് തന്നെ നിങ്ങൾ ജോലി നേടുക. അല്ല കഴിവൊന്നുമില്ലെങ്കിൽ ഓക്കെ, നിങ്ങളുടെ പാഷൻ എന്താണെന്നുള്ളൊരു കാര്യമാണ്. അല്ലാതെ നമ്മളിപ്പം ആൾക്കാർ പലതും പറയും, പലതും പറയുന്ന വെച്ചാൽ അത് അവരുടെ ജീവിത സാഹചര്യത്തിന് ഓക്കെ ആയിരിക്കാം എന്ന് വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിന് മാച്ച് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഇരുത്തി ചിന്തിക്കുക, കുട്ടികൾ തന്നെ. ഇപ്പം സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, യൂത്ത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട് ഇതുപോലുള്ള പരിപാടി. കാരണം നല്ല രീതിക്ക് കഴിവുണ്ടായിട്ടും ഇതിൻ്റെ അകത്ത് വന്ന് സമയം ചിലവാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാ പറഞ്ഞ് ഇത് ചെയ്യണ്ടെന്നല്ല, നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നിങ്ങളൊരു ഡോക്ടർ ആവൂ, നിങ്ങൾക്ക് അതിനുള്ള റെസ്പെക്റ്റേഷൻ 100% ഉറപ്പിൽ കിട്ടും. അത് നിങ്ങളുടെ ഒരു കരിയറിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലതാണ്. ഒരു റെസ്പെക്റ്റും കിട്ടും എല്ലാ നാട്ടുകാരുടെ ഇടയിൽ, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ ഇടയിലും മൊത്തത്തിലുള്ള ആൾക്കാരുടെ ഇടയിലും നിങ്ങൾക്കൊരു വലിയൊരു ബഹുമാനം കിട്ടും. ഒരു മാഷാണെന്നോ ഒരു ടീച്ചറാണെന്നോ അല്ലെങ്കിൽ ഇപ്പം ഒരു ഡോക്ടറാണെന്നൊക്കെ പറയുമ്പോൾ. അതിൻ്റെ കൂടെ എത്ര ഡോക്ടർമാരുണ്ട് സൈഡായിട്ട് യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ടീച്ചർമാരുണ്ട്. അങ്ങനെ ചെയ്തൂടെ? അങ്ങനെ നമുക്ക് ചെയ്യാം. അല്ലാണ്ട് ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടാൽ വിചാരിക്കും എന്താ പറയുക, ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുന്ന ഒരു മണ്ട ഒരു എന്താ പറയുക ഒരു ഒരു പോസ്റ്റാണ് എനിക്കെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളാണ് കമൻറ്റ് പറയേണ്ടത്. കമൻറ്റ് ബോക്സ് ഇങ്ങനെ മലക്കെ തുറന്നിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, പോസിറ്റീവായിട്ട്, അതായത് നമ്മൾ ചെക്ക് ചെയ്യണം ഒരാൾ പറയുന്ന കാര്യം എന്താണെന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ മനസ്സിരുത്തി ആലോചിക്കുക എന്താണ് പറയുന്നത്. അല്ലാതെ ചീത്ത വിളിക്കണം എന്നുള്ളൊരു ടെൻഡൻസിയും കൊണ്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല നിങ്ങളോട്.
അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ട സമയത്ത് എനിക്ക് ജസ്റ്റ് ഒന്ന് ഇത് പറയണമെന്ന് തോന്നി. ഒരുപാട് ആൾക്കാർക്ക് ഇതൊന്നും കേട്ടാലൊന്നും ആർക്കും ചിലപ്പോൾ ഒന്നും മനസ്സിലാവണമെന്നില്ല, ചിലപ്പം അതൊന്നും സ്വീകരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ കണ്ടപ്പോൾ അറിയുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും, കുറച്ച് കുട്ടികളെങ്കിലും കാണും, അറിയുന്ന കുറച്ച് കുട്ടികളെങ്കിലും, അവരെങ്കിലും ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടെന്നെങ്കിലും ആയല്ലോ. നമ്മൾ ആ ഒരു പോസ്റ്റ് കണ്ടപ്പം എനിക്ക് തോന്നിയൊരു കാര്യം അതാണ്. ഇനി ജനങ്ങളുടെ കയ്യിലാണ് കാര്യങ്ങൾ. നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു അഭിപ്രായം എന്നുള്ളതെല്ലാം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. കാരണം കാണുന്നത്, വീഡിയോസ് കാണുന്നതും ഇപ്പോൾ സഞ്ജു ടെക്കിൻ്റെ പോസ്റ്റ് കാണുന്നതും അല്ലെങ്കിൽ ഞാനിടുന്ന പോസ്റ്റ് കാണുന്നതും ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം ജനങ്ങൾ നിങ്ങൾ കാണുന്നത് കൊണ്ടാണ് വ്യൂസ് കിട്ടുന്നതും അതിലൂടെ വരുമാനം കിട്ടുന്നതും പല ആൾക്കാർക്കും. അപ്പം നിങ്ങൾക്ക് തോന്നുന്ന കമൻസ് കൃത്യമായ രീതിയിൽ നിങ്ങൾ ഇടുക. എന്താണ് ഞാൻ പറഞ്ഞ കാര്യം? ഞാനിപ്പോഴും ലാസ്റ്റും കൂടെ ഞാൻ പറയുന്നു, പഠിക്കാൻ നല്ല കഴിവുള്ള കുട്ടികളോടാണ് ഞാൻ പറഞ്ഞത്. പഠിക്കാൻ കഴിവുണ്ട്, ഒരു ജോലി നേടാൻ പറ്റും, എന്നിട്ടും അത് മിസ് ചെയ്ത് ഇതിലോട്ട് വരുന്ന ആൾക്കാരോട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ ഇവനെ പോലെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടാ പൊന്നു മക്കളെ നിങ്ങളും പട്ടിണിയാവും. നിങ്ങളെ ഈ ഒരു വയസ്സ് വരെ, ഒരു 10-22 വയസ്സോ അല്ലെങ്കിൽ 25 വയസ്സോ ഒക്കെ വരെ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ അച്ഛനമ്മയും പട്ടിണിയാവും, നിങ്ങളുടെ കുടുംബം മൊത്തം കോഞ്ഞാട്ടിയാവും. അതുകൊണ്ട് തീരുമാനിക്കുക ഏത് ജോലി വേണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം. നിങ്ങൾ ബുദ്ധി കൊടുക്കുക, ബുദ്ധി കൊടുത്ത് ആലോചിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാർ വിളിച്ചു പറയുന്ന കാര്യത്തിൻ്റെ പിന്നാലെ ഓടല്ലേ. നിങ്ങൾ ബുദ്ധിപരമായിട്ട് ആലോചിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരോട്, നല്ല ആൾക്കാരോട് ചോദിക്കുക എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള കാര്യം. ആ ഒരു യുക്തി നിങ്ങൾക്ക് വേണം. ഇപ്പം പല ആൾക്കാരും ഇപ്പം എന്തെങ്കിലും, ഇപ്പം വിദേശത്തൊക്കെ ഒരുപാട് ആൾ പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരുത്തനൊരു പോസ്റ്റ് ഇടുന്ന കണ്ടിട്ട് വിസ എടുത്ത് അങ്ങോട്ട് പോകും, അവിടെ പോയിട്ട് പെടും. പറഞ്ഞ ജോലി ആയിരിക്കില്ല, ഒരു മണ്ണാങ്കട്ടയായിരിക്കില്ല. അന്വേഷിക്കാനുള്ളൊരു ബുദ്ധിയില്ല. കയ്യിൽ കുറച്ച് പൈസയുണ്ട്, അതെങ്ങനെയെങ്കിലും ചിലവാക്കിയിട്ട് എങ്ങനെയെങ്കിലും പോകാന്നുള്ള ന്യായം. ഉദാഹരണത്തിന് ഞാൻ അതാ പറഞ്ഞത്, ഇവനെ പോലുള്ള ആൾക്കാരെല്ലാം ഇടുന്ന പോസ്റ്റും കണ്ട് കുറേ ആൾക്കാർ ചിലപ്പോൾ അതിൻ്റെ മെക്കെട്ട് പോയിട്ടുണ്ടാവും ഒരുപാട് കുട്ടികൾ. ഇവരൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് എന്താ പറയുക, നമ്മൾ ശിരസാൽ വഹിക്കുന്നൊന്നും ഉള്ള ഇതൊന്നും എനക്കില്ല. പറയാനുള്ളത് നമ്മൾ പറഞ്ഞു. ഫ്യൂച്ചറിൽ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പറഞ്ഞതിൽ സത്യമുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ ലാസ്റ്റും ഏറ്റവും അവസാനമായിട്ടും ഞാൻ പറയാം, വ്ളോഗർമാരുടെ വഴി അത് വേറെ വഴി. ഒരു പ്രൊഫഷണൽ ജോലി എന്ന് പറഞ്ഞാൽ അത് ഒരു ജോലി തന്നെയാണ് മക്കളെ. അതൊരിക്കലും ഒരു വ്ളോഗർമാരുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം അത് എന്താ പറയുക, ആ ഒരു സ്റ്റാൻഡിങ് ഉള്ള ജോലിയുടെ ഏഴകലത്ത് വരില്ല ബ്ലോഗർമാരുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അവരവരുടേതായിട്ടുള്ള വരുമാനം അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. അവരെ കഷ്ടപ്പാടുണ്ട്, വ്ളോഗ് ചെയ്യാൻ കഷ്ടപ്പാടുണ്ട്, വീഡിയോ സെറ്റാക്കാൻ കഷ്ടപ്പാടുണ്ട്, എല്ലാത്തിനും നല്ല ബുദ്ധിമുട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് ഞാനും. പക്ഷേ നമ്മൾ സ്റ്റാൻഡിങ് ആയിട്ടൊരു ജോലി നേടുന്ന സംഭവം കുട്ടികൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയർ സെറ്റാണ്, നിങ്ങളുടെ വീട്ടുകാർ സെറ്റാണ്, നിങ്ങളുടെ അച്ഛനമ്മമാരും സെറ്റാണ്. അവരെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ വരുമാനവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, എല്ലാ കാര്യങ്ങളും.
അല്ലാതെ ഇവന്മാരെ പോലുള്ള ആൾക്കാർ ഇന്നൊരു പോസ്റ്റ് എഴുതിയിട്ട് നാളെ അവരെ ഒന്നും കാണാൻ പോലും പറ്റില്ല. നിങ്ങൾ കടന്ന് നിലവിളിക്കുമ്പം നിങ്ങളുടെ അച്ഛനും അമ്മയോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരോ ഒക്കെ ഉണ്ടാവും നിങ്ങളെ ആശ്വസിപ്പിക്കാൻ. ഇവനെ പോലുള്ള ആൾക്കാരൊന്നും അങ്ങോട്ട് വരണമെന്നില്ല. സോ നിങ്ങൾ തീരുമാനിക്കുക ഏത് ചെയ്യണം, എന്താക്കണം. ഇപ്പം ഒന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും എന്താ പറയുക, ഭയങ്കര ഹൈജീനിക്കല്ലേ. അപ്പോൾ ശരി, എന്നെ സ്നേഹിക്കുന്ന എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, സ്റ്റുഡൻസൊക്കെ ഇത് കേട്ടിട്ട് നിങ്ങൾ നന്നാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ യുക്തിപൂർവ്വം ചിന്തിച്ച് ആലോചിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നമസ്കാരം. വണ്ടിയിലിരുന്നാണ് ഗൈസ്. ഇത് കണ്ടതാ, ഈ ഒരു ഐറ്റം വെച്ചിട്ട് പോലും ചൂട് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഒരു 1500 രൂപ ഏതാണ്ടാണ് സാധനം. പക്ഷേ ഇതിൻ്റെ പിറകിൽ എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഇൻ ചൈന എന്ന് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല. എല്ലാ ദൈവങ്ങളും ഉണ്ട് അവിടെ. ഹിന്ദുസിൻ്റെ ദൈവമുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ്റെ ഉണ്ട്. ഇനിയിപ്പം നമ്മളീ പറയുന്നത് ഇതാ നമ്മുടെ, ഞാൻ കാണിച്ചു തരാം, നമ്മുടെ അള്ളാഹുവിൻ്റെ ഉണ്ട്. ഇതേ കണ്ടോ, അള്ളാഹുവിൻ്റെ കണ്ടോ. അപ്പം നമ്മളൊക്കെ എല്ലാ മതത്തിനെയും ആരാധിക്കുന്നതും വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഒരു മതത്തോടും പുച്ഛവുമില്ല. ഇനി ആരും അതും പറഞ്ഞു വരണ്ട.